പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു അർജന്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണിത്. ഇത് നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം. എന്ന് പറഞ്ഞാൽ സൈബർ ഫ്രോഡായിട്ടുള്ള ഒരു കോള് അധിക പേർക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആരും ഇത് ബേജാറാവേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരു സുഹൃത്തിന് Pakistan പോലീസ് എന്ന് പറഞ്ഞ് ഒരു ഫ്രോഡ് കോള് വന്നിട്ടുണ്ടായിരുന്നു. പലർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചിരുന്നത് ഒരു സുഹൃത്തിന് വന്ന ഒരു ഫ്രോഡ് കോളാണ്. അദ്ദേഹം ഇത് എങ്ങനെ മാനേജ് ചെയ്തു എന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വോയിസ് തന്നെയാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്.
ഗുഡ് മോർണിംഗ്, ഷംസുദ്ദീനാണ്. ഇതിപ്പോൾ എനിക്ക് വന്നൊരു കോളാണ്. ഇത് സൈബർ ഈ ഫ്രോഡ് കോളാണിത്. ഇത് Pakistan ഇൽ നിന്നൊക്കെയാണ് കാണിക്കുന്ന നമ്പർ. ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഷംസുദ്ദീനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു യെസ്, ഷംസുദ്ദീനാണെന്ന് പറഞ്ഞു. എന്താ കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഇതിൻ്റെ ഒരു കുറച്ച് മുമ്പ്, ഒരു 5-10 മിനിറ്റ്സ് മുമ്പ് ഇന്ന് ആലുവ MLA Anwar സാദത്തിന്റെ മകളെ വൈഫിനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു കോള് വന്ന കാര്യം വാട്സപ്പിൽ വായിച്ചിട്ടിരുന്നിട്ടുള്ളൂ. അപ്പോഴാണ് എനിക്ക് ഈ കോള് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഷംസുദ്ദീനാണെന്ന് പറഞ്ഞു. അപ്പം ഈ ആമിർ കോണ എന്ന് വെച്ചെൻ്റെ അടുത്ത്. അപ്പം എൻ്റെ മകൻ ആമിർ ബാംഗ്ലൂർ പഠിക്കുന്നുണ്ട്. അപ്പം അവനെയാണ് ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാനിത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കണേ. ഓ അബി അറസ്റ്റ് കിയാ ബാംഗ്ലൂർ മേം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അതിന് ഞാൻ പോലീസ് ഇൻസ്പെക്ടറാണ് വിളിക്കുന്നത്, ബാംഗ്ലൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ഇവനെ റേപ്പ് കേസിലാണ് അറസ്റ്റ് ചെയ്തേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അവനവിടെ റേപ്പ് കേസിൽ ജയിലിൽ കിടന്നോട്ടെ, കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എൻ്റെ മോനിപ്പോൾ എൻ്റെ ഇവിടെ തന്നെ ഉണ്ട്, വീട്ടിൽ തന്നെ ഉണ്ട്. അവൻ മിനിയാന്ന് രാത്രി ഇവിടെ എത്തി. ഓണമൊക്കെ ആയിട്ട് അവിടെ ഓഫ് 2 ദിവസം അവധിയുണ്ട്. അപ്പോൾ ശനി ഞായറും കഴിഞ്ഞിട്ട് മൺഡേ രാവിലെ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇത് ഇങ്ങനെ എല്ലാവർക്കും ഈ കോൾസ് വരും. ഇതിപ്പോൾ എനിക്കതിനെക്കുറിച്ച് അവെയർ ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഇത് ഭയപ്പെടുന്നവർ അബദ്ധത്തിൽ പെട്ട് പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് മിക്കവർക്കും കോള് വരുന്ന. പോലീസ് ഇൻസ്പെക്ടറുടെ ഫോട്ടോ അല്ലെങ്കിൽ ജീപ്പിൽ ചാരിയിരിക്കുന്ന പോലീസ് ഓഫീസറുടെ ഫോട്ടോ ഒക്കെയാണ്. അപ്പോൾ ഇത് നമ്മളെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് അവെയറാക്കാം. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാവരും ചിലവരൊക്കെ പറ്റിക്കപ്പെടും. ഇപ്പം അൻവർ സാദത്തിന്റെ വൈഫ് തന്നെ പേടിച്ചു പോയി കോള് വന്നപ്പോൾ. മോള് ഡൽഹി പഠിക്കുകയാണ്, ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ വന്നത്. അപ്പോൾ ഒരു 100 പേരെ വിളിച്ചാൽ അവർക്ക് ഒരാളെ കിട്ടിയാൽ മതി, ഈ തട്ടിപ്പിനേരെയാവും. വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവരൊക്കെ ഇതിലേറെയായി പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക, മനസ്സിലാക്കുക. ഇങ്ങനെ ഒരു ഇതാണ്. ഞാൻ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്താണ്. പിന്നെ ഞാൻ റിട്ടേൺ വിളിച്ചു നോക്കിയിട്ട് ഫോണിലേക്ക് കോള് പോകുന്നില്ല.
റിട്ടേൺ വിളിച്ചു നോക്കിയിട്ട് കോള് പോയില്ലല്ലോ. അത് രസകരമായിട്ട് തന്നെ അത് മാനേജ് ചെയ്തു. എന്ന് വെച്ചാൽ നന്നായി നല്ല ഐഡിയ പൂർവ്വം കൈകാര്യം ചെയ്തു. ഇത് വേറൊന്നല്ല, പണം തട്ടാനുള്ള പരിപാടിയാണ്. അപ്പൊ മിക്കവാറും ആൾക്കാർക്കും ഇതുപോലുള്ള കോള് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി പറ്റുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു awareness ആയിട്ട് നിങ്ങൾ കണക്കാക്കിയാൽ മതി. ഒരാളുടെ അനുഭവമാണ് ഇപ്പോൾ പറഞ്ഞത്. എല്ലാവരും ആരും പേടിക്കേണ്ടതില്ല, അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്താൽ മതി. ഇതുപോലുള്ള കോളുകൾ വന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.